ഖത്തറിലെ ഇന്ത്യൻ എംബസി അനുബന്ധ സംഘടനയായ ICC photography മത്സരം സംഘടിപ്പിക്കുന്നു. ICC photography ക്ലബിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് മത്സരം.
Exploring Qatar, back to nature എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം നടക്കുന്നത്. ഏറ്റവും മികച്ച ഫോട്ടോഗ്രാഫർക്ക് 5000 ഖത്തർ റിയാലാണ് സമ്മാനത്തുക. രണ്ട് വിഭാഗങ്ങളിലും ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് സമ്മാനങ്ങൾ നൽകും. സ്വദേശികൾക്കും ഖത്തറിലെ താമസക്കാർക്കും പങ്കെടുക്കാം.
നമ്മൾ ഫോട്ടോഗ്രാഫി മത്സരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ നിങ്ങൾക്കറിയാം, അത് ദോഹയിലെ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അവാർഡായിരുന്നു ICC photographer എന്ന് പറയുന്ന അവാർഡ്. അത് രണ്ട് കാറ്റഗറിയാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. ദോഹയിൽ നിന്ന് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഫോട്ടോകളും അതോടൊപ്പം തന്നെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോകളും. അത് നിങ്ങൾ ഏത് ക്യാമറയിൽ നിന്നെടുത്താലും അത് നമ്മൾ പ്രശ്നമാക്കുന്നില്ല. ഈവൻ ക്യാമറയിൽ നിന്നായാലും DSLR ആയാലും മൊബൈലായാലും ഒക്കെ ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫർക്കാണ് 5000 റിയാലും മറ്റ് സമ്മാനങ്ങളും നമ്മൾ നൽകുന്നത്.
ഈ മാസം 30-നാണ് എൻട്രികൾ അയക്കാനുള്ള അവസാന സമയം. 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മത്സരത്തിലേക്ക് സൗജന്യ എൻട്രി അനുവദിച്ചിട്ടുണ്ട്. ഡിസംബർ 13-നും 14-നുമാണ് ഫോട്ടോഗ്രാഫി ക്ലബിന്റെ വാർഷികാഘോഷം നടക്കുന്നത്. 13-ന് ക്ലബ് അംഗങ്ങളുടെ ഫോട്ടോ പ്രദർശനം ICC Ashoka ഹാളിൽ നടക്കും. 25 വർഷത്തിലധികം ഫോട്ടോഗ്രാഫി മേഖലയിലുള്ള മുതിർന്ന ഇന്ത്യൻ ഫോട്ടോഗ്രാഫർമാരെ ആദരിക്കും. ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പുകൾ, പാനൽ ചർച്ച, ഫോട്ടോ റിവ്യൂ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഫ്രീ ക്യാമറ ക്ലീനിംഗ് സൗകര്യവും പുതിയ ക്യാമറ മോഡലുകൾ പരിചയപ്പെടാൻ അവസരവും നൽകുന്ന ബ്രാൻഡ് കൗണ്ടറും അബുഹമൂറിലെ ICC ആസ്ഥാനത്ത് സജ്ജീകരിക്കും. Media one, Doha.